പുൽവാമയിൽ ആറു വർഷത്തിന് മുൻപ് നാൽപ്പത് ജവാന്മാരുടെ വീരമൃത്യുവിനിടയാക്കിയ ഭീകരാക്രമണത്തിനു ശേഷം രാജ്യത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലയാണ് പഹൽഗാമിലെ വിനോദസഞ്ചാര മേഖലയിൽ ഇന്നലെ നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലക്ഷ്യമിട്ടത് സൈനികരെ ആയിരുന്നുവെങ്കിൽ ഇന്നലെ ആക്രമിക്കപ്പെട്ടത് നിരപരാധികളായ വിനോദസഞ്ചാരികളായിരുന്നു. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയത് ലഷ്കർ കമാൻഡർ Saifullah Kasuri എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലിരുന്നാണ് ഇയാൾ ആക്രമണം നിയന്ത്രിച്ചത് എന്നാണ് വിവരം. ഇനി ആരാണ് the resistance front? Lashkar E തൊയ്ബയുടെ പ്രതിനിധി സംഘടനകളായി രണ്ടായിരത്തി പത്തൊൻപതിലാണ് the resistance front രൂപം കൊണ്ടത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും കശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തുകളയുകയും ചെയ്തത് ഇതേ വർഷമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് രാജ്യത്തിന്റെ കറുത്ത ദിനമായ പുൽവാമ ആക്രമണം ഉണ്ടായത്. ആറുമാസത്തോളം ഓൺലൈനിൽ പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം ലഷ്കറിന് പുറമെ ഭീകര സംഘടനയായ തെഹ്രീക്ക് ഇമലിത്ത് ഇസ്ലാമിയ, ഗസ്നവി ഹിന്ദ് എന്നീ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഭീകര പ്രവർത്തനങ്ങൾക്കായി ഓൺലൈനിലൂടെയാണ് T R F recruitment നടത്തുന്നത് എന്ന് ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിന് പുറമെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റം, പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്ക് ആയുധങ്ങളും മയക്കുമരുന്നും കടത്തൽ എന്നിവയ്ക്കും TRF നേതൃത്വം നൽകുന്നു. ഇന്ത്യക്കെതിരായുള്ള ഭീകര സംഘടനകളിൽ ചേരാൻ ജമ്മു കാശ്മീരിലെ യുവാക്കളെ പ്രേരിപ്പിക്കുന്ന സൈക്കോളജിക്കൽ ഓപ്പറേഷനുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ TRF നടത്തുന്നുവെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. TRF എന്ന പേര് പാകിസ്ഥാൻ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് നൽകിയതാണ്. ജെയ്ഷെ മുഹമ്മദ്, Lashkar-e-Taiba എന്നീ പേരുകൾക്ക് മതപരമായ ബന്ധമുള്ളതിനാലാണിത്. TRF മതപരമായ സംഘടനയല്ലെന്നും ഒരു ജനകീയ പ്രസ്ഥാനമാണെന്നുമുള്ളത് വ്യക്തമാക്കുന്നതിനായിരുന്നു ഈ പേരുമാറ്റൽ. യു എ പി എ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. കശ്മീരിലെ മാധ്യമ പ്രവർത്തകർക്കെതിരെ TRF ഭീഷണി മുഴക്കിയതിന് പിന്നാലെയായിരുന്നു ഇത്. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയാണ് ടി ആർ എഫിന്റെ പ്രവർത്തനങ്ങൾ. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വധം, ജമ്മു കശ്മീരിലെ പൗരന്മാരുടെ വധം, ആയുധ കടത്ത് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ടി ആർ എഫിനെതിരായി അനേകം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രഖ്യാപനത്തിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് വ്യക്തമാക്കുകയും ചെയ്തു. ടി ആർ എഫിന്റെ ആക്രമണങ്ങൾ പറയാം. സോപ്പാറിലും കുപ്വാരയിലും ഗ്രൗണ്ട് വർക്കർമാരുടെ ഒരു സംഘത്തെ കണ്ടെത്തിയതോടെയാണ് TRF ഒരു തീവ്രവാദ സംഘടനയാണ് എന്നതിന്റെ ലക്ഷണങ്ങൾ ജമ്മു കാശ്മീർ പോലീസിന് വ്യക്തമായത്. അറസ്റ്റിലായ പ്രവർത്തകരാണ് പുതിയ സംഘടനയിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയാണെന്നുള്ളത് വെളിപ്പെടുത്തിയത്. Lashkar-e-Taiba, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ പതിവ് സംഘടനകൾക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത് മുതലാണ് കശ്മീർ താഴ്വരയിലെ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം TRF ഏറ്റെടുത്തു തുടങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം ജമ്മു കശ്മീരിൽ കൊല്ലപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ട് ഭീകരരിൽ നൂറ്റിയെട്ട് പേർ TRF പ്രവർത്തകരാണ്. പുതിയ നൂറ് ഭീകരരിൽ എഴുപത്തിനാല് പേരെയും റിക്രൂട്ട് ചെയ്തത് TRF ആണെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം ഏഴ് പേരുടെ മരണത്തിനിടയാക്കിയ ഗണ്ടർബൽ ഭീകരാക്രമണമാണ് TRF ഏറ്റവും ഒടുവിലായി നടത്തിയ പ്രധാന ആക്രമണം. ആരാണ് പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരൻ? Saifullah Khalid. Lashkar-e-Taiba യുടെ ഡെപ്യൂട്ടി ചീഫാണ് Saifullah Kasuri എന്നറിയപ്പെടുന്ന Saifullah Khalid. പാകിസ്ഥാൻ ഭീകരൻ ഹാഫിസ് സയ്യിദുമായി ഇയാൾ കടുത്ത ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാക് സൈനികരുടെ പ്രിയപ്പെട്ട സ്വത്ത് എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയുള്ള ഇയാൾക്ക് രാജ്യത്തെവിടെയും സ്വതന്ത്രമായി വിഹരിക്കാനുള്ള സ്വാധീനവുമുണ്ട്. ജിഹാദി പ്രഭാഷണങ്ങളിലും ഇയാൾ കുപ്രസിദ്ധനാണ്. പാകിസ്ഥാൻ സൈന്യത്തെ വിവിധ ഓപ്പറേഷനുകൾക്ക് പ്രേരിപ്പിക്കുന്നതിന്റെ സൂത്രധാരനാണ് ഇയാൾ. രണ്ടു മാസങ്ങൾക്ക് മുൻപ് ഇയാൾ പാകിസ്ഥാൻ പഞ്ചാബിലെ ഖഗൻപൂരിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ സൈന്യത്തെ വലിയൊരു ഭാഗത്തിന്റെ ആസ്ഥാനമാണിവിടം. പാകിസ്ഥാൻ സൈന്യത്തിലെ കേണൽ സഹീദ് സരീൻ ഖറ്റക് ഇയാളെ ജിഹാദി പ്രഭാഷണത്തിനായി ക്ഷണിച്ചതായി വിവരമുണ്ട്. പാകിസ്ഥാൻ പ്രവിശ്യയായ ഖൈബർ പഖ്തൂൻഖയിൽ നടന്ന സമ്മേളനത്തിലും ഇയാൾ ഇന്ത്യക്കെതിരായി പ്രഭാഷണം നടത്തിയിരുന്നു. പ്രഭാഷണം ഇങ്ങനെയായിരുന്നു: ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടിന് മുൻപായി നമ്മൾ കശ്മീർ പിടിച്ചെടുക്കും. വരും ദിവസങ്ങളിൽ മുജാഹിദീൻ ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തും. പ്രഭാഷണത്തിനിടെ Saifullah Khalid പറഞ്ഞതായി വിവരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം അബോട്ടാബാദിലെ വനങ്ങളിൽ സംഘടിപ്പിച്ച ഒരു ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാകിസ്ഥാൻ യുവാക്കൾ പങ്കെടുത്തതായി ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. ലഷ്കർ ഇ തൊയ്ബയുമായും രാഷ്ട്രീയ വിഭാഗമായ പി എം എം എല്ലുമായും എസ് എം എല്ലുമാണ് ക്യാമ്പ് നടത്തിയത്. ഖാലിദും അതിൽ പങ്കെടുത്തിരുന്നു. ഭീകരാക്രമണങ്ങൾക്കായി ഈ ക്യാമ്പിൽ നിന്ന് യുവാക്കളെ തെരഞ്ഞെടുത്തിരുന്നു. യുവാക്കളെ പരിശീലിപ്പിച്ച ശേഷം പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടെ അതിർത്തി കടന്നവരെ നുഴഞ്ഞു കയറ്റിവിടും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.